അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്കിൽ പിന്നെ എല്ലാവർക്കും ചൈനാമൻ ബൗളിംഗ് ശൈലി പരിശീലിച്ചുകൂടെ എന്ന്. പക്ഷെ പിന്തുടരാൻ വലിയ ബുദ്ധിമുട്ടുള്ള ശൈലിയാണ് ചൈനാമൻ. നേരത്തെ പറഞ്ഞതുപോലെ കൈയും കുഴയും ഗ്രിപ്പും ആക്ഷനും ഒരുപോലെ പരുവപ്പെടണം. ഇല്ലെങ്കിൽ ചൈനാമൻ ബൗളർ പരാജയപ്പെടും, അടി വാങ്ങിച്ചു പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ചരിത്രം പരിശോധിച്ചാൽ ചൈനാമൻ ബൗളിങ്ങിൽ വിജയിച്ചവർ അപൂർവമാണെന്ന് കാണാം. 1995 2004 കാലഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കായി കൈക്കുഴ അപൂർവമായ രീതിയിൽ കറക്കിയും അസ്വാഭാവികമായ പ്രത്യേക ആക്ഷനിൽ ബൗൾ ചെയ്തും ബാറ്റ്സ്മാൻമാരെ കുഴപ്പിച്ച പോൾ ആഡംസ് ആണ് അതിലൊന്ന്. മറ്റൊരാൾ ഓസ്ട്രേലിയയുടെ ബ്രാഡ് ഹോഗ്. ഷെയ്ൻ വോണിന്റെ വിടവാങ്ങലിന് ശേഷം ഓസീസ് ടീമിന്റെ സ്പിന്നിന്റെ കുന്തമുനയായിരുന്നു ഹോഗ്. വിൻഡീസ് താരം ഗാരി സോബേഴ്സ്, ദക്ഷിണാഫ്രിക്കയുടെ ടബരീഷ് ഷംസി തുടങ്ങിയവരും ചൈനാമൻ ബൗളിങ്ങിലൂടെ ബാറ്റ്സ്മാൻമാരെ കുഴപ്പിച്ച താരങ്ങളാണ്. പിന്നെയുള്ളത് ഇന്ത്യയുടെ തന്നെ കുൽദീപ് യാദവ്. 2017 കാലഘട്ടത്തിൽ ഇന്ത്യൻ ടീമിൽ കളിച്ചു. ചൈനാമൻ ശൈലിക്കൊപ്പം ഫ്ലൈറ്റ് രീതിയിലുള്ള ശൈലിയും അദ്ദേഹം പ്രയോഗിച്ചു. പക്ഷേ പ്രകടനത്തിലെ സ്ഥിരതയില്ലായ്മ കാരണം കുൽദീപ് ടീമിൽ നിന്ന് പെട്ടെന്ന് പുറത്തായി. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ചൈനാമൻ ബൗളർക്ക് പ്രകടനത്തിൽ സ്ഥിരത നിലനിർത്താൻ അത്യധ്വാനം ചെയ്യേണ്ടി വരും. ലക്ഷ്യം കൈവിടാത്ത മാനസിക കരുത്തിനൊപ്പം ശാരീരിക ക്ഷമതയും കൃത്യമായി പരിപാലിക്കേണ്ടി വരും.